suplyco യിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് സാധനങ്ങൾക്ക് വില കുറയും. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. suplyco യിൽ തിങ്കൾ മുതൽ വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയ്ക്ക് വില കുറച്ചു നൽകും. സബ്സിഡിയിലുള്ള ശബരി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് ഇരുപത് രൂപയും സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് മുപ്പത് രൂപയുമാണ് കുറച്ചത്. മുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് പുതിയ വില. സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയും. കേര വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിൽ നിന്ന് നാനൂറ്റി പത്തൊമ്പത് രൂപയാകും. സബ്സിഡി തുവരപ്പരിപ്പിനും ചെറുപയറിനും കിലോയ്ക്ക് അഞ്ച് രൂപ വീതമാണ് കുറച്ചത്. ഒക്ടോബർ മുതൽ എട്ട് കിലോ ശബരി റൈസിന് പുറമെ ഇരുപത് കിലോ വീതം അധിക അരിയും ലഭിക്കും. ഇരുപത്തി അഞ്ച് രൂപ നിരക്കിലാണ് അരി ലഭ്യമാക്കുന്നത്. എല്ലാ കാർഡുടമകൾക്കും ഈ ആനുകൂല്യം ലഭ്യമാകും. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.